അപ്പൂട്ട, എന്താ നിന്റെ വിചാരം? ആ, നീ അമ്മൂട്ടിയോട് യുദ്ധത്തിന് നിന്നിട്ട് കാര്യമൊന്നുമില്ല അപ്പൂട്ട. ആ, ഇത് വെള്ളപ്പനൊന്നല്ലത്. ആ, ദേ ചിന്നൂട്ടനെ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്നേ, ഒരു സെക്കൻഡ്. ആ, നിന്റെ ശ്വാസം വലിക്കണ സീന് കാണുമ്പോൾ അറിയണ്ട് നീ എത്രത്തോളം പേടിച്ചിട്ടുണ്ട് എന്ന്. എന്തിനങ്ങനെ ഇറങ്ങണേ? ഒക്കെ പാല് തരാം, നീ അവിടെ ഇരുന്നോ, അവിടെ ഇരിക്കി. ആ, അവിടെ ഇരുന്നോ, അങ്ങനെ ഇരിക്കേ. ആ, ഇവരൊന്ന് ഒതുങ്ങട്ടെ ഈ രണ്ടും. അറ്റിയൊരു അമ്മൂട്ടിയെ, എൻ്റെ പൊന്നേ, നീ ഏത് വഴിക്ക് വന്നു അമ്മൂട്ടിയെ? ഏ, ആ ആ, അടുത്ത ആള്. ആ, ഇതാ പണിയൊന്നുമില്ലെങ്കിലേ ആ തേങ്ങയൊക്കെ എടുത്ത് ഇങ്ങോട്ട് കൊടുത്താ, ഇങ്ങോട്ട് ഇട് ആ തേങ്ങയൊക്കെ എടുത്ത്. ഇതാ വാടോ, ഇത്തിരി പണി തരാം, ഇങ്ങോട്ട് വന്നേ. വെറുതെ പൂച്ചയുടെ പിന്നാലെ നടന്നിട്ട് ഇങ്ങോട്ട് വാ. എന്നാ എന്താ പിടി പിടിക്കേ. ആ, ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് കൊണ്ട് ഇടണം. ഒന്നുകിൽ പൂച്ചയുടെ പിന്നാലെ, അല്ലെങ്കിൽ ദേ പൂച്ചയുടെ പിന്നാലെ ഓടിയാ ഈ പണി തരും ഞാൻ. പൊക്കോ, ഇതെടുത്ത് പിടിച്ചോണ്ട് ഇവരെ കടിച്ചോണ്ട് പോടൂ. ആ, എന്നാ, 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 പണി പണി. ഓടി രക്ഷപ്പെട്ടു അവൻ. അങ്ങനെ പണിയൊന്നുമില്ല, വന്നാ വാ. തേങ്ങ എടുക്കാനൊന്നും പറയില്ല, ഇങ്ങോട്ട് വന്നാ വാ. ഇല്ല ഇല്ല ഇല്ല, ഒരു പണിയില്ല, തേങ്ങയൊന്നും എടുക്കാൻ പറയില്ല, ഇങ്ങോട്ട് വന്നാ. ആ, കാലിൽ ചളിയൊന്നും ഇല്ലല്ലോ, ഇവിടെ പോര്, വാ വാ. ആ, പണിയില്ല, വീട്ടിൽ കയറിയാൽ മതി. എന്ത് രസമാണ് കാലൊക്കെ. ആ ചിന്നൂട്ടൻ വീട്ടിൽ കയറിയില്ലെങ്കിൽ പണി തരും. ദാ അമ്മൂട്ടി വന്നു. ചേട്ടൻ ചേട്ടൻ വാടോ, വാ വാ വാ, ഇല്ലെങ്കിൽ തേങ്ങ പെറുക്കാൻ വിളിക്കും. പണിയുണ്ട് കേട്ടാ. അപ്പോട്ട് അവിടെ നിന്ന് ഇറങ്ങരുത്. ചിന്നൂട്ടാ, വീട്ടിൽ കയറിയില്ലെങ്കിലേ പണിയുണ്ട്, തേങ്ങ പെറുക്കണ പണി. ദാ മുട്ടി കയറി പണിയെടുക്കാൻ വയ്യ പറഞ്ഞിട്ട്. പണിയെടുക്കാന്ന് പറഞ്ഞപ്പോൾ വേഗം വീട്ടിൽ കയറി. ആ, അതാണ് ഒരു മടിയില്ലാത്ത കുട്ടികൾ. കുറച്ച് പണിയുണ്ട്, ഇനി പണിയൊക്കെ എടുക്കണം ഇത്തിരി ഇത്തിരി കേട്ടാ. ഓക്കെ, മുട്ട തരാം.